ജനങ്ങൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണം മാർച്ച് മാസത്തിലെ കൈകളിൽ വിതരണം ആരംഭിച്ചു. ഇന്നു മുതൽ വിതരണം ആരംഭിച്ച ഒന്നാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. 1600 രൂപ വീതം വെച്ചാണ് എല്ലാവരുടെയും കൈകളിൽ എത്തിച്ചേരുന്നത്. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിൽ 26-ാം തീയതി മുതൽ തുക വിതരണം തുടങ്ങി 28-ാം തീയതി 29-ാം തീയതി ഇന്ന് പൂർത്തിയായി. അപ്പോൾ വിതരണം സർക്കാർ സഹകരണ ഉദ്യോഗസ്ഥർ വഴി വീടുകളിൽ എത്തിച്ച് നാളെ മുതൽ വിതരണം ആരംഭിക്കും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ഒരു മാസത്തെ 3200 രൂപയാണ് ഇനി വരാൻ പോകുന്നത്. ഈ രണ്ടാഴ്ചക്കകം 4800 രൂപയാണ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പിന്നെ എല്ലാം മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. പിന്നെ സർക്കാർ പറയുന്ന അതത് രേഖകൾ അതത് സമയത്ത് സമർപ്പിക്കുന്നവർക്ക് വിഷു ദിനത്തിൽ വിതരണം ആരംഭിക്കുള്ളൂ. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.